الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيدنا وحبيبنا وشفيعنا محمد صلى الله عليه وسلم. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كان آباؤكم وأبناؤكم وإخوانكم وأزواجكم إلى آخر الآية. صدق الله العلي العظيم. وكان ابن عمر رضي الله عنه يتبع سنة سيدنا شبرا بشبر. ബഹുമാനപ്പെട്ട ഉസ്താദ്മാർ, പ്രിയ മുത്താലിം സുഹൃത്തുക്കൾ, എൻ്റെ പ്രിയ സഹപാഠികളായ സുഹൃത്തുക്കൾ, പ്രവാചകനെ സ്നേഹിക്കൽ ഒരു വിശ്വാസിയുടെ ഈമാനിന്റെ ഭാഗമാണ്. പ്രവാചകനോടുള്ള മുഹബ്ബത്ത് നമുക്ക് വേണം. പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത് എങ്ങനെയായിരുന്നു? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ആരും ഒരു മുഅ്മിനാകുകയില്ല എന്നിലേക്ക് അവൻ പ്രിയപ്പെട്ടവനാകുന്നത് വരെ അവന്റെ മാതാപിതാക്കളെക്കാളും അവന്റെ സന്താനങ്ങളെക്കാളും അവന്റെ മുഴുവൻ ജനങ്ങളെക്കാളും പ്രിയപ്പെട്ടവനാകുന്നത് വരെ. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്നാണ് നബിയെ ഖിയാമത്ത് നാൾ വരുന്നത്? ആ സഹാബി പറയുകയാണ്, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അതിന് മാത്രം എന്ത് അമലാണ് നീ ചെയ്തു വെച്ചിരിക്കുന്നത്? ആ അറാബി പറയുകയാണ്, അതിന് മാത്രം അമലൊന്നും ഞാൻ ചെയ്തിട്ടില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഹുബ്ബുല്ലാഹ് വഹുബ്ബുർ റസൂൽ. പ്രവാചകൻ മറുപടി പറഞ്ഞു, നീ ആരെയാണ് സ്നേഹിക്കുന്നത് അവന്റെ കൂടെയായിരിക്കും നാളെ ഖിയാമത്ത് നാളിൽ. എൻ്റെ ഹബീബിന്റെ തിരുസുന്നത്തിനെ അവലംബിക്കാൻ ഈ വിഡ്ഢിയെ ഞാൻ വകവയ്ക്കില്ലെന്ന് പറഞ്ഞ പൊടിഭക്തി ഭക്ഷണത്തെ അതെടുത്ത് അതിന്റെ പൊടി തട്ടിക്കളഞ്ഞ് അത് ഭക്ഷിച്ച ഹുദൈഫത്തുൽ യമാനീനെ പോലെ എൻ്റെ റസൂൽ ഈ വഴിയിലൂടെ കുനിഞ്ഞാണ് പോയതെന്ന് പറഞ്ഞ് ആ സ്ഥാനത്ത് ആ വൃക്ഷത്തിന്റെ അടിയിലൂടെ കുനിഞ്ഞു പോയ ഇബ്നു ഉമറിനെ പോലെ കഴുമരത്തിൽ ഏറ്റപ്പെട്ട ഖബ്ബാബിനോട് കഴുമരത്തിൽ ഏറ്റപ്പെട്ട ഖബ്ബാബിനോട് മുഹമ്മദിനെ ഈ സ്ഥാനത്ത് നിർത്തുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിലായിരിക്കുകയും എന്റെ ആ റസൂലിന്റെ പാദത്തിൽ മുള്ളു തറയ്ക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഖബ്ബാബിനെ പോലെയല്ലേ ഓരോ മുസ്ലിമീങ്ങളും മാറേണ്ടത്? നിങ്ങൾ ഉണരുക. നിങ്ങൾ ആരെയാണ് അനുകരിക്കുന്നത്? നിങ്ങൾ ചിന്തിക്കുക. അൽ മർഉ മഅ മൻ അഹബ്ബ. മനുഷ്യൻ ആരെയാണ് സ്നേഹിക്കുന്നത് അവന്റെ കൂടെയായിരിക്കും പുനർജീവിക്കുക. നിങ്ങൾ പ്രവാചകനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ സഹാബികളോടൊപ്പവും പ്രവാചകന്മാരോടൊപ്പവും പുനർജീവിക്കാം. അല്ലാതെ ഫാസിഖീങ്ങളുടെയും കാഫിരീങ്ങളുമായാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ കരിയുന്ന മഹാമാരിയിലേക്കാണ് ഓരോ മുസ്ലിമിന്റെയും പോക്ക്. എന്റെ സുന്നത്ത് ഫസാദാവുന്ന സമയത്ത് എന്റെ ചെറിയ മുറുകെ പിടിച്ചവർക്ക് ഷഹീദിന്റെ കൂലിയാണെന്ന് പറഞ്ഞ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ വേദിയിൽ ഞാൻ പരിചയപ്പെടുത്തിയത്. തങ്ങളുടെ സുന്നത്തിനെ ജീവിതം മുഴുവൻ അമൽ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.